ഇത്രയും അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ, ഈ അധികാരികളുടെ കണ്ണിന്റെ മുന്നിലാണ് ഈ വെള്ളം ഇത്രയും ശോചനീയാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികളായ പി എച്ച് ഡിയിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tirur central ജംഗ്ഷനിൽ മാസങ്ങൾക്ക് മുമ്പ് പൊട്ടിയ കുടിവെള്ള പൈപ്പ് ലൈൻ നന്നാക്കാതെ വാട്ടർ അതോറിറ്റി. തിരൂർ സെൻട്രൽ ജംഗ്ഷനിൽ സെൻട്രൽ തിയേറ്ററിന് സമീപത്താണ് വെള്ളം ശക്തമായ രീതിയിൽ കേടായ പൈപ്പിൽ നിന്നും ഉയർന്നു വരുന്നത്. അതിശക്തമായ രീതിയിൽ തന്നെ വെള്ളം വരുന്നതിനാൽ വഴിയിലൂടെ പോകുന്ന കാൽനടയാത്രക്കാരുടെയും വാഹനങ്ങളിൽ പോകുന്നവരുടെയും ദേഹത്തേക്ക് വെള്ളം വീഴുന്ന സാഹചര്യമാണുള്ളത്. മാസങ്ങളോളമായി ഈ ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുകയാണെന്നും ഇതിനെതിരെ മുഖം തിരിക്കുന്ന അധികാരികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു മാസത്തോളമായി സെൻട്രൽ ജംഗ്ഷനിലെ നാല് സ്ഥലങ്ങളിലായി ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സാധാരണക്കാരൻ ഒരു മാസത്തെ ബില്ല് അടച്ചില്ലെങ്കിൽ അപ്പോൾ വന്ന് വെള്ളം കട്ട് ചെയ്യുകയും സ്വസ്ഥത നടപടികൾ സ്വീകരിക്കുന്ന പി എച്ച് ഡി ആൾക്ക് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഈ വെള്ളം പായതിന് ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇതിലൂടെ പാഴായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം പിടിച്ചു വെക്കണമെന്നാണ് നാട്ടുകാർക്ക് ഭൂരിഭാഗവും പറയാനുള്ളത്. ഇത്രയും അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ, ഈ അധികാരികളുടെ കണ്ണിന്റെ മുന്നിലാണ് ഈ വെള്ളം ഇത്രയും ശോചനീയാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉത്തരവാദികളായ പി എച്ച് ഡിയിലെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
News desk, Tirur live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.